ഹലോ നമസ്കാരം, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക്. എന്ന് വന്നിരിക്കുന്നത് ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ഈ ആഴ്ചത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനുമായിട്ടാണ്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ഏപ്രിൽ മെയ് മാസങ്ങളിൽ ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. ശക്തരിൽ ശക്തരായ 6 മത്സരാർത്ഥികളുടെ അല്ല 7 മത്സരാർത്ഥികളുടെ കടുത്ത പോരാട്ടമാണ് ഈ ആഴ്ച നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ മണിക്കൂറിലെയും വോട്ടിംഗ് അപ്ഡേഷൻ അറിയാൻ ഏവരുമേറെ ആകാംക്ഷയോടെ കാത്തിരിക്കുമ്പോൾ വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഒട്ടും വിട്ടുകൊടുക്കാതെ ഒന്നാം സ്ഥാനം ജിന്റോ, രണ്ടാം സ്ഥാനം ഷിജോ, മൂന്നാം സ്ഥാനം ശ്രീതു, നാലാം സ്ഥാനം അപ്സര, അഞ്ചാം സ്ഥാനം ശ്രീരേഖ, ആറാം സ്ഥാനം ശരണ്യ, ഏഴാം സ്ഥാനം നന്ദന എന്നിങ്ങനെ എന്തായാലും വൻ വോട്ടിംഗ് യുദ്ധം തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. എന്തായാലും കാത്തിരിക്കാം വരും ദിവസങ്ങളിലെ കൂടുതൽ അപ്ഡേറ്റിനായി. നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിയെ കമൻറ്റ് ചെയ്യുക. ഈ വരുന്ന മെയ് മാസം OTT release ചെയ്യാൻ പോകുന്ന ചിത്രങ്ങളുടെ വീഡിയോ ചാനൽ പരിശോധിച്ചാൽ കാണാം.